നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആഗോളതലത്തിൽ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം താഴോട്ട് വന്നതിനെ തുടർന്ന് Gulf കറൻസികൾക്ക് നിലവിലുള്ളതിനേക്കാൾ മികച്ച മൂല്യം ലഭിച്ചു തുടങ്ങിയത് പ്രവാസികൾക്ക് അനുഗ്രഹമായി. വെള്ളിയാഴ്ച ഒരു സൗദി റിയാലിന് 19.70 മുതൽ 20.30 വരെയാണ് സൗദിയിലെ വിവിധ ബാങ്കുകളിലെ കറൻസി നിരക്ക്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സൗദി റിയാലിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 2 മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലാണ് ഈ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര വിപണിയിൽ രേഖപ്പെടുത്തിയത്. രൂപയുടെ മൂല്യത്തകർച്ചയിൽ Gulf കറൻസികൾക്ക് കിട്ടുന്ന ഉയർന്ന മൂല്യം കണക്കിലെടുത്ത് സൗദിയിലെ ഇന്ത്യൻ പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുന്നത് ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. വിവിധ ബാങ്കുകൾക്ക് മുന്നിൽ അസാമാന്യമായ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ ചില ബാങ്കുകൾ സർവീസ് ചാർജ് ഈടാക്കാതെയാണ് പണമയക്കാൻ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ എണ്ണവില വർദ്ധിച്ചതും ഓഹരി വിപണിയിലെ തകർച്ചയും ഡോളർ കരുത്താർജിച്ചതുമാണ് രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് കാരണമായി വിലയിരുത്തുന്നത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും താഴേക്ക് പോയതോടെ നാട്ടിലേക്ക് കൂടുതൽ പണം അയക്കുകയാണ് പ്രവാസികൾ. ശമ്പളം ലഭിച്ച സമയം കൂടിയായതിനാൽ കൂടുതൽ തുക നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു പ്രവാസികൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സ്ചേഞ്ചുകളിൽ വൻ തിരക്കാണ് ഇതുമൂലം അനുഭവപ്പെട്ടതെന്ന് ഈ രംഗത്തുള്ളവർ വിശദീകരിക്കുന്നു. ഒമൈക്രോൺ വ്യാപനം മൂലം ലോകരാജ്യങ്ങൾ അതിർത്തികൾ വീണ്ടും അടച്ചു തുടങ്ങിയതോടെയാണ് വിപണികൾ ഇടിയുമെന്ന ഭീതി പരന്നത്. യാത്രാവിലക്ക് വരുമോ എന്ന ഭീതിയും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഒമൈക്രോൺ റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിലുള്ളവർക്ക് Gulf മേഖലകളിലടക്കം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലേക്ക് പ്രവാസികൾ അയക്കുന്ന പണത്തിന് കൂടുതൽ നേട്ടമുണ്ടാക്കാനുള്ള അവസരം ഇതോടെ ഒരുങ്ങിയേക്കുമെന്നാണ് സാമ്പത്തിക നിരീക്ഷകർ അഭിപ്രായപ്പെട്ടത്. UAE ദിർഹം മൂല്യം കൂടുവാനും ഇന്ത്യൻ രൂപ മൂല്യമിടിയാനും സാധ്യതയുണ്ടെന്ന് ഗവേഷകർ പറഞ്ഞിരുന്നു. ഡോളർ കരുത്താർജിക്കും, നിക്ഷേപകർ രൂപയിൽ നിന്ന് മാറി ഡോളറിലേക്ക് അടുക്കുവാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ വിലയിരുത്തിയിരുന്നു. നിക്ഷേപകർക്ക് ഈ വേളയിൽ സുരക്ഷിതം ഡോളറിലെ നിക്ഷേപമാണെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. വിപണികളിൽ ഇനിയും നിയന്ത്രണങ്ങൾ കടുക്കാനാണ് സാധ്യത. ഒമൈക്രോൺ റിപ്പോർട്ട് ചെയ്യുന്നതുവരെ ആഗോള വിപണിയിലെ ഇന്ത്യൻ ഓഹരികൾ നേട്ടം കൊയ്തിരുന്നു. എന്നാൽ വരും ദിവസങ്ങളിൽ സാഹചര്യം മാറിമറിയാനാണ് സാധ്യത. ഡിസംബറിൽ റിസർവ് ബാങ്ക് ഓഫ് India ധനാവലോകന യോഗം ചേരുമെന്നായിരുന്നു റിപ്പോർട്ട്. റിപ്പോ നിരക്കിൽ മാറ്റം വരുത്തുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ പലിശ നിരക്കിൽ മാറ്റം വരുത്താൻ ഇടയില്ല. വരും ദിവസങ്ങളിൽ രൂപയുടെ മൂല്യം ദിർഹവുമായി താരതമ്യം ചെയ്യുമ്പോൾ 20.70 വരെ എത്താമെന്നാണ് സെഞ്ചുറി ഫിനാൻഷ്യലിന്റെ വിലയിരുത്തൽ വരുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷി, പണപ്പെരുപ്പം, പലിശ നിരക്കിലെ വ്യത്യാസം, മൂലധനമൊഴുക്ക് തുടങ്ങിയ നിരവധി കാര്യങ്ങളെ ആശ്രയിച്ചാണ് കറൻസി വിപണിയിലെ മാറ്റങ്ങൾ ദൃശ്യമാകുന്നത്. ദക്ഷിണാഫ്രിക്കയിലാണ് കോവിഡിന്റെ ഏറ്റവും പുതിയ വകഭേദമായ ഒമിക്രോൺ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഡെൽറ്റയടക്കമുള്ള മുൻ വകഭേദങ്ങളെ അപേക്ഷിച്ച് അതിവേഗം പടർന്നു പിടിക്കുന്നതും ഗുരുതരമാകുന്നതുമാണ് ഒമിക്രോൺ വകഭേദമെന്നാണ് വിലയിരുത്തൽ. കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായ ഒമിക്രോണിനെ കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നിലവിലെ പരിമിതമായ വിവരങ്ങൾ കൊണ്ട് നിഗമനത്തിൽ എത്താനാവില്ല എന്നും ജനീവയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘടനാ തലവൻ ടെഡ്രോസ് അധാനം പറഞ്ഞു. രാജ്യങ്ങൾ പരിശോധനയും നിരീക്ഷണവും വർദ്ധിപ്പിക്കണം. ഒമിക്രോൺ വ്യാപനശേഷി കൂടുതലുള്ളതും ഡെൽറ്റയേക്കാൾ അപകടകാരിയുമായേക്കാം. എന്നാൽ നിലവിൽ ഇതിന് തെളിവില്ല.
ഓരോ ദിവസവും പുതിയ വിവരങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവ വിശകലനം ചെയ്ത് നിഗമനത്തിലെത്താൻ ശാസ്ത്രജ്ഞർക്ക് സമയമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Pravasi Malayali.